സിനിമയാണ്. ഞാൻ ആദ്യമായി അഭിനയിച്ച സിനിമയാണ് പോലീസ് ഡേ. പക്ഷേ ഇതിന് മുന്നെയാണ് ഞാൻ നായികയായിട്ട് അഭിനയിച്ച മൂവി റിലീസായത്. അപ്പോൾ ഇത് വളരെ സ്പെഷ്യലാണ്. ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ലൊക്കേഷനിൽ ചെന്ന് എക്സ്പീരിയൻസ് ചെയ്തൊരു സംഭവമാണ്. ഇതിനകത്ത് നല്ലൊരു പ്രധാന കഥാപാത്രം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് ബാക്കി അഭിപ്രായങ്ങൾ പറയണം.
ഇപ്പം എന്തെങ്കിലും എക്സ്പെക്ടേഷൻസ് ഉണ്ട് ബിഗ് സ്ക്രീനിൽ നമ്മളിപ്പോൾ കാണാൻ പോവാണ് സിനിമ, ഫസ്റ്റ് ആയിട്ട് അഭിനയിച്ച സിനിമ, എത്രത്തോളം ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെന്റ് ഉള്ളിൽ ഉണ്ട്?
ആ ആ അതെ, എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമായിട്ടുണ്ട്, അതുപോലെ ടെൻഷനും ഉണ്ട്. എന്തായി തീരുമെന്ന് അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പ്രധാന കഥാപാത്രം ഉപരി ഇതൊരു ക്രൈം ത്രില്ലറാണ്. അപ്പം എല്ലാവർക്കും കംപ്ലീറ്റ് സ്റ്റോറി എന്നതറിയില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പോൾ ലാസ്റ്റ് ക്ലൈമാക്സ് എത്തുമ്പോഴേ നമുക്ക് കറക്റ്റായി എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും കാണും.
അപ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കാന്ന് വിചാരിച്ചു, അപ്പോൾ എന്തായിരിക്കും അവർക്ക് വേണ്ടി പറയുക?
ആ,
എന്തിനു ഇത് സിനിമ നമ്മൾ കാണണം?
അത് ഞാൻ കണ്ടിട്ട് പറഞ്ഞാൽ മതിയോ?
ഓക്കെ.
അല്ല, because C, എന്തായാലും ഇതൊരു നല്ല കൊച്ചു സിനിമയാണ്, ഒരു നല്ലൊരു മലയാള സിനിമയാണ്. ഒബ്വിയസ്ലി കുറച്ച് കഥ അറിഞ്ഞിട്ടല്ല നമ്മൾ വന്ന് അഭിനയിക്കുന്നത്. അതിൻ്റെ എന്തായാലും ഒരു ഗ്യാരണ്ടി തരാൻ പറ്റും. നിങ്ങൾ കണ്ടിട്ട് ബാക്കി അഭിപ്രായം പറയാം.
ഓക്കെ.
Okay, thank you.
ആ.
ആ.